ശുചിത്വ ബോധവൽക്കരണ ഭാഗമായി തിരൂർ പൊരൂർ എ എൽ പി സ്കൂളിൽ അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛതാ ഹി സേവ പരിപാടിയുടെ ഭാഗമായാണ് ഓട്ടൻതുള്ളൽ അരങ്ങിലെത്തിയത്. ആക്ഷേപഹാസ്യത്തിലൂടെ കുരുന്നു മനസ്സുകളിൽ ശുചിത്വബോധം എത്തിക്കുക, തനത് കലാരൂപങ്ങൾ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്. ലക്കിടി കിള്ളിക്കുറിശിമംഗലം കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ കലാകാരൻ രാജേഷും സംഘവും ചേർന്നാണ് ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്. കല്യാണ സൗഗന്ധിക പൂവ് തേടി പോകുന്ന ഭീമൻ തുടങ്ങി രുക്മിണി സ്വയംവര സദ്യവട്ടങ്ങൾ വരെ കുരുന്നുകൾക്ക് മുൻപിൽ തുള്ളൽ ശീലുകളിലൂടെ അവതരിപ്പിച്ചു. പ്ലാസ്റ്റിക്കിനെതിരായ ബോധവൽക്കരണവും ജാഗ്രതാ വരികളിൽ നിറഞ്ഞു.
ആ കുഞ്ചനാചാര്യനും ഗുരുനാഥനും കുഞ്ചന്റെ തുള്ളലാണിന്നെനിക്കാശ്രയം.
വാർഡ് കൗൺസിലർ അനിത കല്ലേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി ടി എ അധ്യക്ഷൻ മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷനായി. തിരൂർ നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ബാബു ചടങ്ങിൽ മുഖ്യാതിഥിയായി. ശുചിത്വ mission Y P Akshay, P T A ഉപാധ്യക്ഷൻ കമറുദ്ദീൻ, എം പി ടി എ അധ്യക്ഷ ഷംസിയ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പരിപാടിയിൽ വെച്ച് ഹരിതകർമ്മസേനാംഗങ്ങളെ ആദരിച്ചു. ശുചിത്വ സന്ദേശത്തോടെ സ്കൂളിൽ സെൽഫി പോയിന്റ് സ്ഥാപിക്കുകയും ചെയ്തു. പ്രധാനാധ്യാപിക വി ഹർഷ സ്വാഗതവും S R G convener Lakshmi Devi നന്ദിയും പറഞ്ഞു. രക്ഷിതാക്കൾ, കുട്ടികൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Tirur.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.